Welcome back to my channel,
To our channel.
our channel. Okay, അപ്പോൾ നമ്മളിന്ന് ഒരു ചലഞ്ചുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണ് ചലഞ്ച്?
അപ്പോൾ നമ്മൾ എന്താണ് ചലഞ്ച് ചെയ്യാൻ വേണ്ടി പോവാം. ചലഞ്ച് ഞാൻ ഡിസൈഡ് ചെയ്തിട്ട് ഞാൻ എഴുതും. കാക്കൂന് കാണിച്ചു കൊടുക്കില്ല. കാക്കൂനൊന്ന് സെലക്ട് ചെയ്യാം. ഓക്കെ,
എന്ത് ചലഞ്ചായിരിക്കും?
എന്താണെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. കുഴപ്പമില്ല, ഞാനിവിടെ ഹെൽപ്പ് ചെയ്യും.
ഓക്കെ,
കാരണം ഞാൻ വലിയൊരു പണിയാണ് തരാൻ വേണ്ടി പോണത്. ഓക്കെ,
എട്ടിൻ്റെ പണി.
അപ്പം ഞാനിവിടെ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് നമുക്ക് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ നോക്കാം. ഓൺ ടൈമിങ് ഞാൻ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, എത്ര ടൈമിനുള്ളിൽ നിങ്ങൾ ചെയ്യും നോക്കാം. ഓക്കെ,
എത്ര ടൈം ഇതൊക്കെ അലാറം വെച്ചിട്ട് ചെയ്യേണ്ടത്? എന്താ സംഭവം?
അത് ചെയ്യാൻ പറ്റണം, അല്ലാത്തൊരു ചലഞ്ച് ഏറ്റെടുക്കാൻ നിൽക്കണ്ട. ഓക്കെ,
ഓക്കെ, ചലഞ്ച് ആയിട്ട്.
ഞാൻ ചലഞ്ച് ആദ്യം എഴുതിയിട്ട് വരാം. ഓക്കെ,
ഓക്കെ,
അപ്പോൾ ഗൈസ്, ഞാനിവിടെ ചലഞ്ച് എഴുതി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കാം. ഓക്കെ കാക്കു പിടിച്ചോ,
എന്ത്
ഏതാ വേണ്ട സെലക്ട് ചെയ്തോ. പണി കിട്ടി മകനെ. ഫസ്റ്റ് എന്തായിരുന്നു നോക്ക്.
നൈറ്റ് ഡ്രൈവോ?
അപ്പോൾ നൈസായിട്ട് പണി കിട്ടിയ സ്ഥിതിക്ക് വരൂ, ആഗതനാവൂ.
എന്താണ്
ക്ലീൻ ചെയ്യാനുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം.
ഇത്? എന്ത് എന്താ ബാത്റൂമിൽ
കടുകട്ടിയേറിയ പണിയൊന്നും ഞാൻ നിങ്ങൾക്ക് തരൂല. ബാ, കമോൺ.
എന്താ ഇത്?
ഷോപ്പിന്റെ ഷിഫ്റ്റിംഗ് ആയിട്ട് ഇറക്കിയ സാധനം ഫുള്ള് കൊണ്ടുവന്നിട്ടില്ല, ബാക്കിയുണ്ട്. അപ്പൊ നമ്മളിത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ട് കാർഡ്ബോർഡ് ബോക്സിലാക്കാന്ന് പറഞ്ഞിട്ട് ഒരാൾ നൈസായിട്ട് എനിക്ക് പണി തരാൻ നിൽക്കുന്നു, തിരിച്ചങ്ങ് കൊടുത്ത്. അപ്പൊ ഞാൻ കാർഡ്ബോർഡ് ബോക്സ് എടുത്തിട്ട് വരാം. ഇവിടെ ഇത് ഫുള്ള് സ്റ്റോക്ക് എടുത്ത് അടുക്കി വെക്കണം. എത്ര ടൈമിനുള്ളിൽ എടുക്കും എന്നുള്ളതാണ് ചലഞ്ച്. ഓക്കെ, ടൈം പറഞ്ഞോ, എത്ര ടൈം വേണമെന്നുള്ളത്
എന്താണ് ഇത്? മിക്കവാറും ഒരു 5 മണിക്കൂർ എടുക്കും.
കറക്റ്റായിട്ട് ടൈം പറ, കാരണം മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാ.
ഒരു 20 മിനിറ്റ്.
പറ്റില്ല, ചലഞ്ച് തോൽക്കും. കറക്റ്റായിട്ട് ആലോചിച്ച് ടൈം പറ.
20 മിനിറ്റ്. നോക്കാം, ചലഞ്ച് വിജയിക്കുമല്ലേ എന്നുള്ളത് നോക്കാം.
എങ്ങാനും വിജയിച്ചിട്ടില്ലെങ്കിലേ 500 രൂപ എനിക്കാ. പിന്നെന്താ ചലഞ്ച്? പിന്നെന്താ,
അത് പറ്റില്ല. പിന്നെ
20 മിനിറ്റിനുള്ളിൽ നിങ്ങൾ തീർത്താ നിങ്ങൾക്ക് 500 രൂപ. ബെറ്റ്
ഓക്കെ,
20 മിനിറ്റ്.
ഇത് ശരിക്കും ഇതൊരു പണിയാണ്.
ആ, അത് മതി. ജസ്റ്റ് സ്റ്റോക്ക് ചെയ്താണല്ലോ.
എന്താ?
എത്ര രൂപേൻ്റെ സാധനം ഉണ്ട് എന്നുള്ളത് എഴുതണല്ലേ?
അതിൽ ബുബിന്റെ നൈൽ കട്ടർ ഇരിക്കണ്ടല്ലോ, അതെടുത്തോ.
അതെടുക്ക. അതൊക്കെ ലാസ്റ്റ്. ഇപ്പം എനിക്ക് തന്ന പണിയല്ലേ ഞാൻ ചെയ്യണ്ടേ വേഗം.
9:28.
എന്തോ ചതി നടക്കുന്നുണ്ട്.
ചതി മടക്കുന്നുണ്ടെന്ന് പറയാൻ ആ അതിനുള്ള റൈറ്റ്സ് വെക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ആദ്യമേ പറഞ്ഞു, ടൈം ചൂസ് ചെയ്യുമ്പോൾ വലിയ കാര്യത്തിൽ 20 മിനിറ്റ് എന്ന് പറഞ്ഞാലേ, അതായത് ആ ടോയ്സ് എല്ലാം റിട്ടേൺ അയക്കാനുള്ളതല്ലേ. ടൈം 9:32 ഓ 9:32.
ഈ കണക്കൊക്കെ നോക്കട്ടെ.
ടൈം 34 34.
സമയമായി. എന്റെ 500 പോയി തോന്നുന്നു ഗൈസ്.
ആ ഞാൻ പേഴ്സ് കൂടെ എടുത്തു.
അടുത്തോണ്ടിരിക്കും. 53. Hello mister, hello mister Harshad bhai.
43, 45. ഇനി ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ.
എന്നാലും
ഓക്കെ. ഓ, കാണുന്നുണ്ടോ അവർക്ക്? ഗൈസ്, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? തരൂ.
എന്റെ പൈസയും പോയി, എന്റെ അധ്വാനം വേസ്റ്റായി ഗൈസ്. ഭർത്താക്കന്മാരെ പറ്റിച്ച് എങ്ങനെ ഫണ്ട് ഉണ്ടാക്കുക എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇതാ ഈ നിൽക്കുന്ന സാധനം കേട്ടോ. 500ഒന്നുമില്ലേ? 500 പോയി ഗൈസ്.
അങ്ങനെ ചലഞ്ചിൽ ഞാനാണ് ജയിച്ചതെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് തീർക്കാൻ പരിപാടി ഇത്രയും ചെയ്തില്ലേ, ഇനി ബാക്കിയൂടെ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഫുൾ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാം ടൈം സ്ലാസിലുണ്ടല്ലേ? ഓക്കെ, ബാക്കി അപ്പോൾ നമുക്കിവിടെ ക്ലീൻ ചെയ്തിട്ടുള്ള വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് എത്രത്തോളം പവർ. ഞാനിപ്പോൾ വീഡിയോയിൽ വരില്ല, കാരണം എനിക്ക് ചെറിയൊരു പണിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇത് തിരിച്ച് ചോദിച്ചാൽ തരുന്നതല്ല കേട്ടോ. ഇത് തിരിച്ച് ചോദിച്ചാൽ തരുന്നതല്ല.
ആ
കറക്റ്റ് ബാഗിൽ ഫുഡങ്ങ് അടച്ച്. ഓക്കെ,
പൈസയും പോയി.
ഓ ബാക്കി കേട്ടോ.